കെയർ കേരള ഫൗണ്ടേഷന്റെയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റെയും ആഭിമുഖ്യത്തിൽ അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയുടെ സഹകരണത്തോടെ ചാലക്കുടി താലൂക്കിലെ മാധ്യമപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കുമായി ആരോഗ്യ സെമിനാറും ഫൈബ്രോ സ്കാൻ ക്യാമ്പും ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ വെച്ച് നടന്നു. ചാലക്കുടി press forum president advocate Ramesh Kumar Kuzhikkattil ഉദ്ഘാടനം ചെയ്തു. കെയർ കേരള foundation secretary advocate Saritha N R അധ്യക്ഷത വഹിച്ചു. പ്രസ് ഫോറം രക്ഷാധികാരി എം എസ് സദാനന്ദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രസ് ഫോറം സെക്രട്ടറി സുനിൽ സരോവരം, അപ്പോളോ ആശുപത്രി group revenue head Anilkumar T G എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ മുഷ്കിന പുള്ളാട്ട് ആരോഗ്യ സെമിനാർ നയിച്ചു. കെയർ കേരള ഫൗണ്ടേഷൻ ഡയറക്ടർ ഷാലി മുരിങ്ങൂർ നന്ദി പറഞ്ഞു.
മാസ്റ്റർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ പ്രസിഡന്റ് ലാലുമോൻ ചാലക്കുടി, മുൻ പ്രസിഡന്റുമാരായ വേണുച്ചേട്ടൻ, ഷാലി മുരിങ്ങൂർ തുടങ്ങിയ ചാലക്കുടിയിലെ പ്രസ് ഫോറത്തിന്റെ പ്രിയ മെമ്പർമാരെ, കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ചാലക്കുടി പ്രസ് ഫോറവും ചാലക്കുടി കെയർ കേരള ഫൗണ്ടേഷനുമായി സംയുക്തമായിട്ടാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ച് ഇന്നിവിടെ നടക്കുന്ന
ഉള്ളവർക്ക് വേണ്ടിയിട്ട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ രൂപം കൊണ്ട കെയർ കേരള ഫൗണ്ടേഷൻ ഇതിനോടകം തന്നെ രണ്ട് വർഷത്തോളം രൂപം കൊണ്ട് ഇന്നേക്ക് രണ്ട് രണ്ട് വർഷത്തോളമായിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തിനകം തന്നെ പല മേഖലയിലുള്ളവർക്കായി, സേവന മേഖലയിലുള്ള, ഉദാഹരണത്തിന് police, K S R T C ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ മേഖലകളിലുള്ളവർക്കായി പലതരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ അങ്ങനെ വിവിധ ആതുരാലയങ്ങളുമായി സഹകരിച്ചുകൊണ്ട് വിവിധ മെഡിക്കൽ ക്യാമ്പുകളും വിവിധ പദ്ധതികളും.
ഷാജി, ഷാജി തുടങ്ങിയ മറ്റു സുഹൃത്തുക്കളെ, ഒരു നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. കാരണം എല്ലാവരും ഫാസ്റ്റ് ഫുഡിലേക്ക് പോയതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ ഒരു ലിവറിന് ലിവർ സംബന്ധമായ ഒരുപാട് അസുഖങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടൊക്കെ എല്ലാവരും മദ്യം കഴിച്ചവരാണ്, മദ്യം കൂടുതൽ കഴിക്കുന്നവരാണ് ലിവറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുന്നത് പറയാറുണ്ട്. പക്ഷേ ഇപ്പൊ അതല്ല, നമ്മുടെ വീട്ടിലെ സാധാരണ നമ്മുടെ വീട്ടമ്മമാരായി നമ്മുടെ ഓരോ കുട്ടികൾ പോലും ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നതെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ നമ്മുടെ അംഗങ്ങൾക്കും നമ്മുടെ മാധ്യമപ്രവർത്തകർക്കുമായിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന് കെയർ കേരള ഫൗണ്ടേഷനോട് നമ്മൾ പ്രത്യേകം നന്ദി പറയുകയാണ്.
സോ നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഫൈബ്രോ സ്കാൻ ക്യാമ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ്. അപ്പം ലിവർ എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഇമ്പോർട്ടന്റ് ഓർഗൻസിൽ ഒന്നാണ്. ലിവർ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ലിവർ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കിടക്കുന്ന ടോക്സിൻസ് ഇതെല്ലാം റിമൂവ് ചെയ്യുന്നത് ലിവറാണ്.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. കെയർ കേരള ഫൗണ്ടേഷന്റെയും ചാലക്കുടി പ്രസ് ഫോറത്തിന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫൈബ്രോ സ്കാൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടത്തിയ ചെയർമാൻ രമേശ് ചേട്ടന് ആദ്യമായി നന്ദി പറയുന്നു. ഈ ക്യാമ്പ് നയിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർക്കും അപ്പോളോ ഹോസ്പിറ്റലിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.